തെരുവുനായ ശല്യത്തിനെതിരായ നിയമ പോരാട്ടം തുടരുമെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ കണ്ണൂർ വിഷനോട്. ഹർജികളിൽ ഇടപെടാതെ സുപ്രീം കോടതി തീർപ്പാക്കിയത് തിരിച്ചടിയല്ല. ദയാവധം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഹൈക്കോടതിയിലും ഉന്നയിക്കും. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഉടൻ ഹർജി നൽകുമെന്നും പി പി ദിവ്യ പറഞ്ഞു.
തെരുവുനായ ശല്യം രൂക്ഷമാവുകയും ആളുകളെ കടിച്ചുകൊല്ലുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായപ്പോഴാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അക്രമകാരികളായ തെരുവുനായകളെ ദയാവധം നടത്തുന്നതിനടക്കം അനുമതി തേടിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. സംസ്ഥാന സർക്കാരും ബാലാവകാശ കമ്മീഷനുമടക്കം ഹർജിക്ക് ഒപ്പം ചേരുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതി ഹർജിയിൽ ഇടപെടാതെ തീർപ്പാക്കിയത് തിരിച്ചടിയല്ലെന്നാണ് ജില്ലാ പഞ്ചായത്തിന്റെ വിലയിരുത്തൽ. ഹർജിക്കാർക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നു. തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും നിയമപോരാട്ടം തുടരുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
അതായത് ഇപ്പം സുപ്രീം കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് നമുക്ക് പോസിറ്റീവും നെഗറ്റീവും അല്ലാത്ത രീതിയിലുള്ള ഒരു തീരുമാനമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അതിന്റെ ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. അതിലൊന്ന്, ഇനി നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പൊ സുപ്രീം കോടതി നൽകിയത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു നമ്മൾ നേരത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് തെരുവുനായ അക്രമവുമായി ബന്ധപ്പെട്ട് നേരത്തെ നടത്തിയിട്ടുള്ള എന്താണോ പോരാട്ടം, ആ പോരാട്ടം തുടരും എന്ന് മാത്രമല്ല, ഇനി സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഹൈക്കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ടാണ് ജില്ലാ പഞ്ചായത്ത് തീരുമാനിക്കുന്നത്. അപ്പൊ അടുത്ത ദിവസം തന്നെ ആവശ്യമായിട്ടുള്ള നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കങ്ങളിലേക്ക് ജില്ലാ പഞ്ചായത്ത് പോവുകയാണ്.
ജില്ലാ പഞ്ചായത്ത് സുപ്രീം കോടതിയിൽ മുഴപ്പിലങ്ങാട്ടെ നിഹാലിന്റെ മരണമടക്കം ചൂണ്ടിക്കാട്ടിയാണ് വാദമുഖങ്ങൾ ഉയർത്തിയത്. തെരുവുനായ ആക്രമണത്തിന്റെ നിരവധി സി സി ടി വി ദൃശ്യങ്ങളടക്കം കോടതിയിൽ എത്തിച്ചു. ഈ വിഷയത്തിന്റെ ഗൗരവം ശക്തമായി അവതരിപ്പിക്കുകയും ചെയ്തു. മൃഗസ്നേഹികൾക്കായി വൻ നിര തന്നെ സുപ്രീം കോടതിയിൽ എതിർവാദവും ഉയർത്തിയിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ഹർജിയിൽ കഴമ്പില്ലെന്ന് പറഞ്ഞ് തള്ളിയില്ല എന്നത് തന്നെ നേട്ടമായാണ് ഭരണസമിതിയുടെ വിലയിരുത്തൽ. ഹൈക്കോടതിയിൽ ഹർജി നൽകാൻ അനുമതിയും ഉണ്ട്. നിയമവിദഗ്ധരുമായി ആലോചിച്ച ഉടൻ തന്നെ ഹൈക്കോടതിയിൽ ഹർജി നൽകാനാണ് ജില്ലാ പഞ്ചായത്തിന്റെ തീരുമാനം. News bureau, Kannur.